ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം കൂട്ടുകാരെ? അപ്പോഴേ ഞാൻ കുഞ്ഞാണിയാക്കാൻ്റെ കൂടെ പൂക്കോട്ടുംപാടത്തേക്ക് വന്നതാണ് കേട്ടോ. എനിക്കും തന്നെ ഫാൻസിന്ന് ഒന്ന് രണ്ട് മൂന്ന് സാധനം വാങ്ങിക്കണം എന്ന് പറഞ്ഞ് കുഞ്ഞാണിയാക്കാൻ്റെ പിന്നാലെ കൂടുകയാണ് ചെയ്തത്. കുഞ്ഞാണിയാക്ക പറഞ്ഞു എനിക്ക് എന്താ വേണ്ടത് വെച്ചാൽ പറഞ്ഞു ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ പറ്റൂല, ഞാൻ എന്തായാലും പോരുന്നുണ്ട് പറഞ്ഞു. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സമയത്തൊക്കെ ഇങ്ങോട്ട് പോരുക പറഞ്ഞത്. ഇപ്പോൾ എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. പിന്നെ കുഞ്ഞാണിയാക്ക പറഞ്ഞു നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോകാം പറഞ്ഞു. അത് പറ്റൂല, വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞങ്ങാണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് പോകുന്നത്. അപ്പോൾ ഞാൻ കാര്യമായിട്ട് സൺസ്ക്രീൻ വാങ്ങണം. അപ്പോൾ ഇത് ഇതേതായാലും വേണ്ടാന്ന് തീരുമാനിച്ചു. വേറൊരു പിന്നെ കമ്പനീൻ്റെ സൺസ്ക്രീൻ എടുത്തു. ഇതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല വെയിൽ വരുമ്പോൾ നമ്മൾ മുഖത്ത് സൺസ്ക്രീൻ ഇടുന്നത് നമുക്ക് പിന്നെ മുഖത്തിന് നല്ലതാണ് കേട്ടോ. വെയിലിൻ്റെ വെയിലിൻ്റെ ചൂട് തടയാനൊക്കെ പറ്റുന്നതാണ് കേട്ടോ ഈ സൺസ്ക്രീൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും സൺസ്ക്രീൻ ഉപയോഗിച്ച് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് ഇപ്പം നല്ല വെയിലാണ്, ചൂടാണ്. അപ്പോൾ നമ്മൾ മുഖത്തിന് കരിവാളിപ്പും ബ്ലാക്ക് ഇടൊന്നും വരാതിരിക്കാനൊക്കെ പറ്റണ സൺസ്ക്രീൻ നോക്കി എടുത്തോണ്ടിട്ടോ. അപ്പോൾ ഞാൻ സൺസ്ക്രീനും ഒരു ഐബ്രോയും ഒരു മൈലാഞ്ചി ട്യൂബൊക്കെ എടുത്തിട്ടോ. ഞാനിപ്പോൾ ഭയങ്കര മടിച്ചാണ് മൈലാഞ്ചി അരക്കാനൊക്കെ. ഈ കാലിൻ്റെ നഖത്തിന് മൈലാഞ്ചി ഇടലുണ്ട് കേട്ടോ. അപ്പോൾ അരക്കാൻ മടിച്ചിട്ട് മൈലാഞ്ചിൻ്റെ ട്യൂബ് വാങ്ങിയാണ്. ഈ മൈലാഞ്ചിൻ്റെ ട്യൂബൊക്കെ വെറുതെയാണ് കേട്ടോ. പെട്ടെന്ന് രണ്ടട്ടം കുളിക്കുമ്പോഴത്തേന് അത് പോകും. പക്ഷെ അതിന് വേണ്ടി നമ്മൾ അരച്ച മൈലാഞ്ചി ഇടുന്നുണ്ടെങ്കിൽ അത് കുറേ കാലം ആ ചുമപ്പ് നിൽക്കും കേട്ടോ. എന്താ ഇപ്പം ചെയ്യണത്, വന്ന് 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 ഒരു മടിച്ചേക്കണ് കേട്ടോ ഞാൻ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോരുകയാണ്. തിരിച്ച് പോരുന്നതിന് മുന്നേ കുഞ്ഞാണിയൊക്കെ ചായ വേണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ചായ വേണ്ട, ചായ ഒരു പ്രാവശ്യം വീട്ടിൽ നിന്ന് കുടിച്ചതാണ്. അപ്പോൾ ചായ കുടിക്കാൻ ഞങ്ങൾ പോയില്ല, വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ ഒരു വയറല്ലേ ഉള്ളൂ. കുഞ്ഞാണിയൊക്കെ നിർബന്ധിക്കണ്ടായിരുന്നു നമുക്ക് ചായ എടുക്കാൻ, ഏതായാലും വന്നില്ലേ പറഞ്ഞു. വേണ്ട ചായ കുടിക്കണ്ട, ഇന്നത്തെ ഭക്ഷണം നമ്മൾ കഴിച്ചിക്കണ്, അതുകൊണ്ട് ഇന്ന് ഇനി ഭക്ഷണം കഴിക്കാൻ പറ്റൂല പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോരുക ചെയ്തത്. പിന്നെ തിരിച്ച് പോന്നപ്പോൾ വണ്ടി നിർത്തി കുഞ്ഞാണിയാക്ക് തലമുടി വെട്ടണം എന്ന് പറഞ്ഞ് തല ബാർബർ ഷോപ്പിൽ കയറിയിട്ട് തലമുടിയൊക്കെ വെട്ടി കുറച്ച് നേരം. അപ്പം ഞാൻ അതോളം അവിടെ ഫോണിലിരുന്ന് പിന്നെ ഇത് എഡിറ്റ് ചെയ്യുക ചെയ്തത്. അങ്ങനെയാണ് ഇന്ന് ഇന്നത്തെ വീഡിയോ നേരം വൈകാൻ കാരണം അതാണ് കേട്ടോ. വീട്ടിലെത്തിയപ്പത്തിനും ഒൻപത് മണി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഒൻപത് മണിയൊക്കെ കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞിട്ടാണ് വീഡിയോ ഇതിന് സൗണ്ട് കൊടുത്ത് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എനിക്ക് ഈ സായാഹ്ന സവാരി, രാത്രിയിലുള്ള സവാരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ബൈക്കിന് പോവുക, ഏത് വണ്ടിയിൽ ബസ്സിലാണെങ്കിലും ഈ സമയത്ത് യാത്ര ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ കുഞ്ഞാണിയൊക്കെ എന്നെ കൊണ്ടുപോകുന്നല്ല കേട്ടോ, കുറേ നിർബന്ധിക്കുമ്പോൾ മാത്രമേ എന്നെ കൊണ്ടുപോകുള്ളൂ. അപ്പോൾ അതാ ഏതായാലും ഞങ്ങൾ വീട്ടിലെത്താനായിക്കണ് കേട്ടോ. വീട്ടിലെത്താനായിട്ടില്ല, അങ്ങാടിയാണ്. വീട്ടിലെത്തണമെങ്കിൽ നാലഞ്ച് അഞ്ച് മിനിറ്റ് കൊണ്ട് പൂക്കോട്ടുംപാടത്ത് നമ്മളെ വീട്ടിലെത്തും കേട്ടോ. അത്ര ദൂരമേ ഉള്ളൂ, ഏഴ് കിലോമീറ്ററേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമ്മളെ വീട്ടിലെത്താൻ പറ്റും. അപ്പോൾ അത് അങ്ങാടിയിലൊക്കെ നിറച്ച ആൾക്കാരുണ്ട് കേട്ടോ. എത്ര ടൈമായാലും അങ്ങാടിയിലെ ആൾക്കാർ പിരിപിരേന ആൾക്കാർ, പിരിപിരേനെന്ന് പറഞ്ഞാൽ മനസ്സിലായോ, ഇഷ്ടം പോലെ ആൾക്കാർ കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ കണ്ട് ഞാനിങ്ങനെ പോരുകയാണ്. പിന്നെ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.